ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ശക്തിയായിരുന്ന മിഗ് വിമാനങ്ങളൊക്കെ തന്നെ നമ്മളിപ്പോൾ പിൻവലിച്ചു. അതിന് പകരം നമ്മൾ റഫേൽ യുദ്ധവിമാനങ്ങൾ അതിന് റീപ്ലേസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇരുപത്തൊമ്പത് സ്ക്വാഡ്രണുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ കൂടുതൽ റഫേൽ യുദ്ധവിമാനങ്ങൾ വേണം. അതിന് വേണ്ടിയിട്ട് മൂന്നേകാൽ ലക്ഷം കോടി രൂപ മുടക്കിൽ ഒരു കരാറിലേക്ക് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഏർപ്പെടാൻ പോകുന്നു. ഈ ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമാനുവൽ മാക്രോൺ ഈ മാസം ഇന്ത്യയിലേക്ക് വരികയാണ്.
ഈ ആഴ്ച ഈ ആഴ്ച തന്നെ എത്തുമെന്നാണ് ഈ ആഴ്ച
ഈ ആ ഈ ആഴ്ച വരുമ്പോഴത്തേക്ക് അത് സംബന്ധിച്ചുള്ള കരാറിലേക്ക് ഒപ്പിടും. അങ്ങനെ റഫേൽ യുദ്ധവിമാനങ്ങളായിരിക്കും ഇനി ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. അത് മറ്റുള്ള രാജ്യങ്ങൾക്ക് അല്പം പേടിപ്പെടുത്തുന്നതായിരിക്കില്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണ് സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. യൂറോപ്യൻ യൂണിയനുമായിട്ട് നമ്മൾ കരാർ ഒപ്പുവെച്ചപ്പോൾ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡൻ്റായിട്ടുള്ള ഊർസുല വാൻഡോർ ലീൻ പറഞ്ഞ കാര്യം നമ്മൾ അവകാശപ്പെട്ടതല്ല, ഇത് മദർ ഓഫ് ഓൾ ഡീൽസ്, ഇതുവരെയുള്ള എല്ലാ കരാറുകളുടെയും മാതാവ് എന്ന് പറഞ്ഞാൽ അതിലെ ഏറ്റവും വലിയ കരാർ. അതിന് പിന്നിട്ട് ഒരാഴ്ച ആയപ്പോഴത്തേക്കും അമേരിക്കയുമായിട്ട് രണ്ട് അമ്പതിനായിരം കോടിയുടെ കച്ചവടം നടക്കുന്ന കരാർ നമ്മൾ ഒപ്പിട്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരികയാണ്. ഇതാ ഇപ്പോൾ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ കരാർ, ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ പ്രതിരോധ കരാർ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വരുമ്പോൾ, ഇന്ത്യ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതിൽ ഒപ്പിടാൻ പോവുകയാണ്. അവിശ്വസനീയമാം വിധം മൂന്ന് അവിശ്വസനീയമായ കരാറുകളാണ് ഇപ്പോൾ ഇന്ത്യ ഒപ്പിടാൻ പോകുന്നത്. സിനിജി നേരത്തെ പറഞ്ഞതുപോലെ മിഗ് വിമാനങ്ങൾ പിൻവലിച്ചതോടുകൂടി നേവിയുടെ ഭാഗത്ത് ഈ സ്ക്വാഡ്രൻ്റെ ഒരു കുറവുണ്ടായി. അത് പരിഹരിക്കുക എയർ എയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്ന് അല്ലാതെ വാങ്ങിക്കുന്നുണ്ട്.
എയർഫോഴ്സിൻ്റെ നേ നേവിയുടെ ഭാഗത്ത് ആ
അപ്പം നേവിക്കാണിതിപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. നമ്മളിതൊരു കാര്യം ഇത് അപഗ്രഥനം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളധികം മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരു കാര്യവും കൂടിയാണത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു വിഭാഗം നേവിയാണ്, നേവിയുടെ സ്ക്വാഡ്രണുമാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് അവലോകനം ചെയ്യുമ്പോൾ നേവിക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം പാകിസ്ഥാനുമായിട്ട് ഏതു നിമിഷവും ഒരു യുദ്ധം നേവി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ ജാഗ്രതയിലാണ് നേവി ഇപ്പോൾ ഉള്ളത്. ഏതു നിമിഷവും പ്രതീക്ഷിക്കുന്ന ഒരു യുദ്ധത്തിൻ്റെ ജാഗ്രതയ്ക്ക് വേണ്ടി കൂടിയാണ് ഇതിപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നത്. ഇതിപ്പോൾ വാങ്ങിച്ചു കഴിയുമ്പോൾ നേവിയുടെയും അതുപോലെ എയർഫോഴ്സിൻ്റെയും കൈവശമുള്ള മൊത്തം റഫാൽ വിമാനങ്ങളുടെ എണ്ണം ഏതാണ്ട് നൂറ്റി എഴുപത്തി ആറാകും. അപ്പോൾ ഏതാണ്ട് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഒരു കരാറാണ് ഇപ്പോൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് കേവലം വാങ്ങൽ മാത്രമല്ല, അവിടെ നിന്ന് ഉള്ള അസംബ്ലി യൂണിറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കുകയും കൂടാണ്. അപ്പോൾ ആത്മനിർഭർ ഭാരതിലൂടെ ഇന്ത്യ തന്നെ അത് അസംബിൾ ചെയ്യുന്ന ഒരു സംവിധാനമാണ് വരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ വളരെയധികം ലേബർ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു പ്രതിരോധ ഇടപാട് കൂടിയാണ് ഇതെന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് സൈന്യ വിഭാഗങ്ങൾക്ക്, അതായത് നേവിക്കും എയർഫോഴ്സിനും വമ്പിച്ച കരുത്തു പകരുന്ന ഒന്നാണ്. നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴുള്ള സ്ക്വാഡ്രണുകളുടെ എണ്ണം വെച്ചിട്ട്, അതിൻ സ്ക്വാഡ്രണുകളുടെ അല്ല, ഈ റഫാൽ വിമാനങ്ങളുടെ എണ്ണം വെച്ചിട്ട് അതിൻ്റെ മൂന്ന് ഇരട്ടിയിലേറെ ശേഷി നമ്മൾ കൈവരിക്കുകയാണ്. വേറൊരു കാര്യം കൂടി ഓർക്കേണ്ടത്, അന്ന് അമേരിക്കയും അതുപോലെ പാകിസ്ഥാനും ഒക്കെ അവകാശപ്പെട്ട് ഇന്ത്യയുടെ നാല് റഫാൽ വിമാനങ്ങൾ ചൈന വെടിവെച്ച് വീഴ്ത്തിയെന്നാണ്. തീർച്ചയായിട്ടും അങ്ങനെ വെടിവെച്ച് വീഴ്ത്താൻ കഴിയുന്ന വിമാനമാണ് നമ്മുടെ പക്കൽ ഉള്ളതെങ്കിൽ, അങ്ങനെ ഒന്നാണ് റഫേൽ ബ്രാൻഡിൽപ്പെട്ട വിമാനങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ഓർഡറിന് നമ്മൾ പോവില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏറ്റവും കരുത്തുള്ള വിമാനങ്ങളാണ്. ശത്രു വിമാനങ്ങൾക്കോ ശത്രു മിസൈലുകൾക്കോ ശത്രു തോക്കുകൾക്കോ വെടിവെച്ചിടാൻ കഴിയാത്ത ശക്തിയുള്ള ഡിഫൻസ് സിസ്റ്റമാണ് ഇത് എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേറെ അന്വേഷിച്ച് പോയിനി, അതിന് കാലതാമസം എടുത്തേനും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വലിയ ഒരു നേട്ടമാണ് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം പറയേണ്ട, നമ്മൾ അറിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ, അതുകൊണ്ട് ഒന്ന് ഒന്നൊന്നര ആഴ്ച എടുക്കും. അപ്പോഴാണ് ഫ്രഞ്ച് പ്രസിഡന്റ്, ഇപ്പോൾ അതിൻ്റെ പ്രോട്ടോകോൾ വന്നിട്ടില്ല, ഇറ്റിനറിയും വന്നിട്ടില്ല, ടൂർ പ്രോഗ്രാമും വന്നിട്ടില്ല, അതീവ രഹസ്യ അവസാന നാളുകളിലേ അത് വരൂ. അപ്പോൾ അത് വെക്കും വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒപ്പിടിൽ നടക്കും, ഇങ്കിങ് നടക്കും എന്നുള്ളതാണ്. ബാക്കിയെല്ലാം ചർച്ചകളിലൂടെ പൂർത്തിയാക്കിയിരിക്കുകയാണെന്നുമാണ് അറിയുന്നത്. ഇതിനിടയ്ക്ക് തന്നെ പതിനെട്ട് റഫാൽ വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ട്. പതിനെട്ടെണ്ണം ഉടനെ തന്നെ വരും. ബാക്കിയുള്ളത് കുറച്ച് കാലതാമസം എടുക്കും, കാരണം അസംബ്ലിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ വരേണ്ടതായിട്ടുണ്ട്. ഇതിൽ അറുപത് ശതമാനം ആത്മനിർഭരതയിലൂടെയാണ് നിർമ്മിക്കുന്നത്. നാൽപ്പത് ശതമാനം മാത്രമാണ് ഫ്രഞ്ച് ലേബറായിട്ട് ഇതിൽ വരാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. ഇത് നിർമ്മിക്കുന്നത് നമുക്കറിയാവുന്ന പോലെ ദാസോ, ഫ്രാൻസിലെ ദാസോ ഏവിയേഷൻ കമ്പനിയാണ്. ഇത് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും വലിയ കരാറുമാണ്. ഇവിടെ ഇതിനകത്ത് തന്നെ കാറ്റഗറൈസേഷൻ ഉണ്ട്. ഇതിൽ എൺപത്തിയെട്ടെണ്ണം ഒരൊറ്റയാൾ മാത്രം ഇരുന്ന് ഓടിക്കാവുന്ന വിമാനങ്ങളാണ്. ഇരുപത്താറെണ്ണമാട്ടെ രണ്ടു പേർക്ക് ഇരുന്ന് ഓടിക്കാവുന്ന വിമാനങ്ങളുമാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്ത്യയുടെ ആ കരുത്ത് എന്ന് പറയുന്നത് ശത്രു രാജ്യങ്ങൾക്കെല്ലാം വലിയ വെല്ലുവിളിയും ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്ക് ഏറ്റവും പാകമായതുമായിട്ട് ഉള്ള വലിയൊരു കരാറിലാണ് നമ്മൾ ഏർപ്പെടാൻ പോകുന്നത്. കാരണം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, ശത്രു രാജ്യങ്ങളുടെ രണ്ട്, പ്രത്യേകിച്ച് ചൈനയും അതുപോലെ തന്നെ പാകിസ്ഥാനും ഏതു നിമിഷവും ആക്രമിക്കാനുള്ള ഒരു പഴുതു നോക്കിയിരിക്കുകയാണ്. അവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതിർത്തിയിലൂടെയുള്ള പ്രോക്സി വാർ എന്ന് പറയുന്ന പരിപാടി ഇപ്പോൾ വളരെ നിലച്ചിരിക്കുകയാണ്. അവസാനത്തെ തീവ്രവാദിയെയും ഏതാണ്ട് നമ്മൾ ചേസ് ചെയ്ത് കൊന്നുകളഞ്ഞു അതിർത്തിയിൽ വെച്ച് തന്നെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ നക്സലൈറ്റ് ആക്രമണം അവസാനിപ്പിക്കും, നക്സലുകളെ തീർക്കും, സീറോ നക്സലിസം ആക്കുമെന്ന് പറഞ്ഞിരുന്നു.
അത് നക്സൽ മുക്ത ഭാരതമായിട്ട് ഏതാണ്ട് ഭാരതം മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആഘോഷം ഛത്തീസ്ഗഡിൽ വെച്ച് നമ്മുടെ രാഷ്ട്രപതി തന്നെ നടത്തുകയുണ്ടായിട്ടുണ്ട്. അപ്പം അമിത്ഷായും അവിടെ പോയിരുന്നു. അപ്പോൾ അങ്ങനെ നക്സൽ മുക്ത ഭാരതം വലിയ കൊട്ടിഘോഷിക്കലുകളോടെ അകമ്പടിയോടെ അല്ലെങ്കിലും അത് നമുക്ക് സാധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീവ്രവാദ മുക്തമായിട്ടുള്ള ഭാരതമെന്നുള്ള ലക്ഷ്യവും ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏതൊരു നിമിഷവും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ പ്രോക്സി വാറല്ല, നേരിട്ടുള്ള ഒരു യുദ്ധത്തിനുള്ള സാധ്യത. കാരണം നമ്മൾ അറിയുന്നത് പോലെ ഇസ്ലാമിക് നേറ്റോ നിലവിൽ വന്നിരിക്കുന്നു. സൗദി അറേബ്യയുടെയും അതുപോലെ തന്നെ തുർക്കിയയുടെയും കരുത്തിൻ്റെ ബലത്തിൽ ചിലപ്പോൾ വീണ്ടും ഒരു പ്രത്യാക്രമണം നടത്തി ഒരു പ്രതികാരം നടത്താനും റിവഞ്ച് ചെയ്യാനും ചിലപ്പോൾ അവർ തയ്യാറായെന്ന് വരും. അതിനെ നേരിടാൻ സശക്തമായിട്ടും സുശക്തമായിട്ടും ഭാരതം ഈ റഫാലുകളെ ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള പ്രതിരോധ സംവിധാനമായതുകൊണ്ട്, ടെസ്റ്റഡ് ആയി ആയതുകൊണ്ട്, അത് അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റേതായിട്ടുള്ള ഒരു പരീക്ഷണത്തിൽ വിജയ് ലിറ്റ്മസ് ടെസ്റ്റിൽ അത് വിജയിച്ചതുകൊണ്ടാണ്. അത് ലിറ്റ്മസ് ടെസ്റ്റ് നടത്തിയത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലാണ്. അപ്പോൾ ആ തരം
ഇപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങളാണ് വരുന്നത്.
അതെ
ആ നൂറ്റി പതിനാല് അറുപത്തെട്ടെണ്ണം സിംഗിൾ സീറ്റും ഇരുപത്തി ആറെണ്ണമാണ് ഈ രണ്ട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങൾ.
ആ ആ
അപ്പോൾ ഈ രണ്ട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചും നമ്മൾ ആക്രമണം നടത്താൻ സുസജ്ജമാണെന്ന് നമ്മൾ നേരത്തെ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ ചൈനയും പാകിസ്ഥാനും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്.
അതെ
എന്ത് പറഞ്ഞാലും അവർ ബാഹ്യമായിട്ട് വലിയ അടുപ്പമൊന്നും കാണിക്കുന്നില്ലെങ്കിലും ആന്തരികമായിട്ട് ഇവർ തമ്മിൽ നമ്മുടെ അതിർത്തിയിൽ എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം.
അതെ
അതുകൊണ്ടാണ് നമ്മുടെ സ്ക്വാഡ്രണുകളുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചൈന ഇന്ത്യയെ ആക്രമിക്കുകയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ അവരെ പിന്തുണയ്ക്കുകയും ചെയ്താൽ നമുക്ക് വലിയ ക്ഷതമുണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫ്രാൻസുമായിട്ട് നമ്മൾ കരാറിൽ ഏർപ്പെടുന്നത്. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നമ്മൾ വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്നത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ തന്നെയാണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇരുപത്തിയാറോ ഇരുപത്തെട്ടോ വിമാനങ്ങൾ നമുക്ക് നിർമ്മിച്ച് കഴിഞ്ഞത് തരുമ്പോൾ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള അസംബ്ലിംഗ് യൂണിറ്റൊക്കെ തന്നെ ഈ ദസോ എന്ന് പറയുന്ന അവിടുത്തെ സ്വകാര്യ കമ്പനിയാണ് ദാസോ ഏവിയേഷൻ.
ഇന്ത്യയിൽ ദാസോ ദാസോ ഏവിയേഷൻ
അപ്പോൾ ആ കമ്പനി ഇന്ത്യയിലെ സ്വകാര്യ കമ്പനികളുമായിട്ട് കരാറിൽ ഏർപ്പെടാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഇന്ത്യ എച്ച് എല്ലിനെ മാത്രമല്ല വിവിധ സ്വകാര്യ കമ്പനികളുമായിട്ട് ഏകോപനം നടത്തിക്കൊണ്ട് വിമാനത്തിൻ്റെ പാർട്സുകൾ നിർമ്മിക്കാനായിട്ട് തയ്യാറാകുന്നു.
അസംബ്ലി
അങ്ങനെ അത് അസംബിൾ ചെയ്യുന്നതിന് ഏകോപിപ്പിച്ചുകൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഇനിയിപ്പോൾ ഈ പറയുന്ന റഫേൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന നിർമ്മിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ സാങ്കേതിക വിദ്യ കൂടി കൈമാറി. ഇപ്പോൾ നമ്മുടെ പ്രശ്നം എന്താ, നമുക്ക് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയില്ല. അതിനാണ് നമ്മൾ അമേരിക്കയുടെ ഒരുപാട് കാലം കാല് പിടിച്ച് നിങ്ങൾ യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ തരണേന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് തേജസ് യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണം നീണ്ടുപോയത്. പക്ഷേ കാലം മാറിയപ്പോൾ നമുക്ക് ക്രയോജനിക് എഞ്ചിനൊക്കെ ലഭിച്ചതുപോലെ ഈ പറയുന്ന യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ ലഭിക്കും. അപ്പോൾ ഈ പറയുന്ന മാക്രോൺ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കരാറുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സാങ്കേതിക വിദ്യ കൂടി കൈമാറാൻ അവർ തയ്യാറാകും. പലപ്പോഴും അങ്ങനെ സാങ്കേതിക വിദ്യ നമ്മൾ കൈമാറിയിട്ടുണ്ട്. കാരണം നമ്മൾ വലിയ പൈസ കൊടുത്താണ് കരാറുകളിൽ ഏർപ്പെടുന്നത്. ഈ കരാറുകളിൽ നമ്മൾ വെക്കുന്ന നിബന്ധനകളിൽ ഒന്ന്, നിങ്ങളുടെ സാങ്കേതിക വിദ്യ ഞങ്ങൾക്ക് തരണം. അപ്പോൾ നമ്മൾ ആ സാങ്കേതിക വിദ്യ നൽകും. ഈ അമേരിക്ക മാത്രമാണ് ഇത്തരം സാങ്കേതിക വിദ്യകൾ ആർക്കും കൈമാറാത്തത്. ഇപ്പം ഇംഗ്ലണ്ടുമായിട്ടോ അല്ലെങ്കിൽ ഈ ഫ്രാൻസുമായിട്ടോ ഉള്ള കരാറിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് ഇത്തരം സാങ്കേതിക വിദ്യ നൽകും. അങ്ങനെയാണെങ്കിൽ യുദ്ധവിമാനങ്ങൾ നമുക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കാം. അപ്പോൾ റഫേൽ യുദ്ധവിമാനം ഫ്രഞ്ച് വിമാനമാണെങ്കിൽ കൂടി നമ്മുടെ രാജ്യത്ത് അത് അസംബിൾ ചെയ്യാനുള്ള സാധ്യത ഉണ്ടായാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾക്കും അവരെ പോയി ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മുടെ എഞ്ചിനീയർമാർക്ക് നടക്കും.
ഇവിടെ തന്നെ അങ്ങനെ തന്നെയാണ്
അപ്പോൾ ആത്മനിർഭർ ഭാരതം, മേക്ക് ഇൻ ഇന്ത്യ തുടങ്ങിയ പദ്ധതികളിലൂടെ സാക്ഷാത്കാരം, ആ പദ്ധതികൾ എത്രത്തോളം വിജയകരമായി എന്നുള്ളത് മോദി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയും കൂടിയാണിത് അല്ലേ ശരിക്കും പറഞ്ഞാൽ?
മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ സാക്ഷാത്കാരം കൂടിയാണ്. അതെ അതെ ശരിക്കും തീർച്ചയായിട്ടും ഞാൻ പോലും ഈ മേക്ക് ഇൻ ഇന്ത്യ ഇത് എന്ത് സംഭവിക്കാൻ പോകുമെന്ന് ചിന്തിച്ചിരുന്നു.
ഉം.
അത് വലിയൊരു പ്രചാരം, പക്ഷേ അത് വളരെയധികം ഫലവത്താണെന്ന് ഒരു പക്ഷേ ദീർഘദൃഷ്ടിയായിട്ടുള്ള ഒരു പിന്നെ രാഷ്ട്ര തന്ത്രജ്ഞന് മാത്രമേ അത് സ്റ്റേറ്റ്മാൻഷിപ്പുള്ള ഒരാളാണെന്ന് മോദി തെളിയിച്ചിരിക്കുകയാണ്.
ഉം.
അത് വൻ വിജയം. അതുപോലെ തന്നെയായിരുന്നു സ്റ്റാർട്ടപ്പ് ക്യാമ്പയിൻ.
ആ. ഉം.
അതൊക്കെ എവിടെ എത്താനാണെന്ന് പലരും പറഞ്ഞു, ഇത് വല്ലതും വിജയിക്കാൻ പോകുന്നു, എങ്ങനെ അതിനെ സംരംഭകത്വം വേണ്ടേ, നമ്മൾക്ക് അതിനുള്ള ആൾക്കാരുണ്ടോ?
ഉം.
പക്ഷെ ലോകത്തിലെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളിലെ മൂന്നാമത്തെ ശക്തിയായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു പെട്ടെന്ന് തന്നെ, ദ്രുതഗതിയിൽ തന്നെ.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ പറയുന്ന ഐ കമ്പനികൾ, യൂണിക്കോൺ കമ്പനികൾ എത്ര എണ്ണമാണ് കേരളത്തിൽ തന്നെയുള്ള, നമ്മൾ അറിയുന്നില്ല ഇതൊന്നും.
അതെ.
എണ്ണൂറ് വിദേശ രാജ്യങ്ങളുമായിട്ട് ടൈഅപ്പ് വരുത്തിക്കൊണ്ട് എണ്ണൂറ് കോടിയിലധികം ടേൺ ഓവർ ലഭിക്കുന്ന കൊച്ചു കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെ സ്ഥാപനങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ, അതുപോലെ കപ്പൽ നിർമ്മിക്കാൻ നമ്മുടെ ഈ പിന്നെ കൊച്ചി നാവിക മുംബൈ മുംബൈ മസഗോൺ ഡോക്കിൽ ഇറക്കിയ കപ്പലിലൊന്ന് ഈ നമ്മുടെ നാട്ടുകാരനായ ഒരാളിൻ്റെ സ്റ്റാർട്ടപ്പിൻ്റെ കൂടി ഭാഗമായിരുന്നു എന്നുള്ളത് നമ്മളറിഞ്ഞില്ല.
ഉം. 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 ആ.
അങ്ങനെ ഒരുപാട് വലിയ അത്ഭുതങ്ങളൊക്കെ ഇവിടെ, അതായത് മസഗോൺ ഡോക്കിൽ നീറ്റിലിറക്കിയ, നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രം നീറ്റിലിറക്കിയത്, അതുപോലെ ഒരുപാട് സംരംഭങ്ങൾ നമ്മുടെ തന്നെ സ്റ്റാർട്ടപ്പ് സംരംഭത്തിലേക്ക് ഇറങ്ങിയ യുവാക്കളുടെ വഴിയായിട്ട് നമ്മുടെ രാജ്യത്തിന് സംഭാവനയായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നടക്കുന്നുണ്ട്. ഉം. കപ്പലല്ലേ? ഉം.
തീർച്ചയായിട്ടും ആ വഴിക്കും ഈ റഫാലിൻ്റെ കാര്യങ്ങളിൽ നന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ടെക്നോളജി നമുക്ക് കൈമാറപ്പെട്ടാൽ ആ രീതിയിലുള്ള പുരോഗമനം കൂടി, കാരണം ഇത് സ്റ്റേറ്റ് ഓഫ് the ആർട്ടായിട്ടുള്ളതാണ്. ഇനി അടുത്ത അതിൻ്റെ അഡ്വാൻസ്ഡായിട്ട് പോകുമ്പോൾ നമ്മുടെ സ്റ്റാർട്ടപ്പ് സംഭ സംരംഭകർക്ക് അതിൽ വലിയൊരു പങ്ക് വഹിക്കാനുണ്ടാവും.
ആ.
കാരണം ഈ ദാസോ ഏവിയേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമല്ല, ഒരു സ്വകാര്യ സ്ഥാപനമാണ്.
ഉം. ഉം. അതെ.
അവരെ കൊണ്ട് അവരിൽ നിന്നാണ് ഫ്രഞ്ച് ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ കരാറൊപ്പിടുന്നത്.
ഉം.
അങ്ങനെ ഒരു കാലം ഇന്ത്യക്കും വരാൻ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഒരു ഒരു ശരിയായിട്ടുള്ള ഒരു പഠനം എന്നെനിക്ക് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.